Pattambi നഗരസഭാ പരിധിയിൽ രണ്ട് പ്രധാനപ്പെട്ട വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ഈ വരുന്ന 11-ാം തീയതി നടക്കുകയാണ്. അതോടൊപ്പം pattambi മണ്ഡലത്തിലെ 3 ഉദ്ഘാടനങ്ങളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. ഒന്ന് തിരുവേഗപ്പുറയിലുമാണ്. ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററാണ് ഇവിടെ എത്തുന്നത്. നഗരസഭാ പരിധിയിൽ നമുക്കറിയാം, കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമൃത് 2 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പദ്ധതി അത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി അതിൻ്റെ പ്രാരംഭ നടപടികളെല്ലാം പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണോദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നിർവഹിക്കുന്നത്. അതോടൊപ്പം മറ്റൊന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതപ്പുഴയുടെ സൈഡിലായിട്ടുള്ള പാർക്ക് MLA fund അനുവദിച്ചുകൊണ്ട് 1 കോടി 40 ലക്ഷം രൂപ അനുവദിച്ച പാർക്കിൻ്റെ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ നിർവഹിക്കുകയാണ്. 11-ാം തീയതി 4 മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം. ഈ രണ്ട് പരിപാടിയും നമ്മുടെ പാർക്കിൽ വെച്ചാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് വിനീതമായിട്ട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതാണ് പ്രധാനമായും ഇന്ന് വിളിച്ചതിൻ്റെ കാരണം. ഈ അമൃത് പദ്ധതി ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, നഗരസഭയിലെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹാരം കാണാൻ അതിന് കഴിയും എന്നതിൽ സംശയമില്ല. മാത്രമല്ല, pattambi നഗരസഭ സ്ഥലം ലഭ്യമാക്കി നൽകിയിട്ടുണ്ട്. അത് പൂർണ്ണമായി സൗജന്യമായിട്ടുള്ള സ്ഥലമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. Fathima wife of Muhammad, Mundath house, Kizhayur, അതുപോലെ തന്നെ Rashiya wife of Abdul Khader, Kalathil house, ഇവർ രണ്ടുപേരുമാണ് ഇതിനുള്ള സ്ഥലം സൗജന്യമായി വിട്ടുതന്നത് എന്ന് നഗരസഭ അറിയിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകം ഈ ഘട്ടത്തിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് കൂടുതൽ ഈ പദ്ധതിയുടെ മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ടാങ്കും അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം തന്നെ ഈ ടെൻഡറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണത്തിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം കൂടി ഉടനെ തന്നെ ആരംഭിക്കും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.
Pattambi നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രണ്ട് പ്രവർത്തനങ്ങളാണ് പൂർത്തീകരണത്തിന് പോകുന്നത്. ഒന്നാമതായി പണി പൂർത്തീകരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ഒത്തുകൂടുന്നതിനുള്ളൊരു വേദിയില്ലാതിരുന്നത് ഉണ്ടാക്കാൻ അതിനൊരു സ്ഥലം കണ്ടെത്താൻ നമുക്ക് സാധിച്ചു. അത് ഇറിഗേഷൻ്റെ സഹായത്തോടും MLAയുടെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് നല്ലൊരു പദ്ധതിയായി നമുക്കത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന രീതിയിൽ MLA park, EMS park എന്ന പേര് നാമകരണം ചെയ്തുകൊണ്ട് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോകുന്നത് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ചിരകാല സ്വപ്നം എന്ന് പറയാൻ പറ്റില്ല, ജനങ്ങളുടെ ആവശ്യമായിരുന്ന ഒരു കുടിവെള്ള പദ്ധതി അതിനുകൂടി തുടക്കം കുറിക്കുകയാണ്. ഈ കുടിവെള്ള പദ്ധതി വരുന്നതോടുകൂടി നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും ദിവസേന എന്നോണം വെള്ളം എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതിന് ഏറ്റവും ഗുണപ്രദമായ ഒരു പരിപാടിയാണ് ഈ കുടിവെള്ള പദ്ധതി. അതുകൊണ്ട് തന്നെ അതും പൂർത്തീകരിക്കുന്നതോടുകൂടി ജനങ്ങളുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന് നേടിയെടുക്കാൻ സാധിക്കുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുള്ള രണ്ട് പദ്ധതികൾക്കാണ് നഗരസഭ സാക്ഷ്യം വഹിക്കുന്നത്.
നഗരസഭ ഭരണസമിതി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നാണ് എല്ലാ ദിവസവും എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കുമെന്നുള്ളത്. ഭാരതപ്പുഴ നമ്മുടെ സമീപത്തുണ്ടായിട്ട് പോലും തൊട്ടടുത്ത പ്രദേശങ്ങളിൽ 3-4 ദിവസം വെള്ളത്തിന് കാത്തു നിൽക്കേണ്ട ഒരു ഗതികേടാണ് പട്ടാമ്പിയിലുള്ള ആളുകൾക്ക് നിലവിലുണ്ടായിരുന്നത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ടാങ്കിന് ആവശ്യമായ സ്ഥലം സൗജന്യമായി ലഭിച്ചു. പുതിയ പ്ലാന്റ് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം നഗരസഭ ഫണ്ട് അനുവദിക്കുകയും ആ സ്ഥലം വാങ്ങി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടം എന്ന നിലയിൽ 9 കോടി രൂപയാണ് അമൃത് 2 പദ്ധതിയിൽ നിന്ന് നഗരസഭയ്ക്ക് അനുവദിച്ചത്. അതിൽ 10 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്കാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ pattambi നഗരസഭാ പ്രദേശത്ത് ശങ്കരമംഗലത്ത് 3 ലക്ഷം ലിറ്ററും മേലെ പട്ടാമ്പിയിൽ 1.5 ലക്ഷം ലിറ്റർ, കേവലം 4.5 ലക്ഷം ലിറ്റർ മാത്രം കപ്പാസിറ്റിയുള്ള ടാങ്ക് വെച്ചിട്ടാണ് ഒരു നഗരസഭാ പ്രദേശം മുഴുവൻ വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി എല്ലാ ദിവസവും എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കും. മാത്രമല്ല, ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇതിൻ്റെ പ്ലാന്റ് വിപുലീകരണം, അതുപോലെ തന്നെ അതിൻ്റെ പമ്പ് ഹൗസിൻ്റെ വിപുലീകരണമൊക്കെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം പൈപ്പ് ലൈൻ എത്താത്ത മുഴുവൻ സ്ഥലത്തേക്കും പൈപ്പ് ലൈൻ നീട്ടാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിന് സമാനമായ രീതിയിലുള്ള ടാങ്ക് ശങ്കരമംഗലത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി നഗരസഭ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ നഗരസഭയുടെ പറഞ്ഞ വാഗ്ദാനം നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ MLA സൂചിപ്പിച്ചതുപോലെ pattambi ടൗൺ പാർക്ക് EMSൻ്റെ പേരിലാണ് നാമധേയത്തിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പട്ടാമ്പിയിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങളിൽ ഒന്നാണ് സായാഹ്നങ്ങളിൽ കുടുംബവുമായി ചേരുന്നതിന് വേണ്ടിയുള്ള സൗകര്യം pattambi നിലവിലുണ്ടായിരുന്നില്ല. അത് യാഥാർത്ഥ്യമാകുകയാണ്.
നിരവധി വർഷങ്ങളായി, അതായത് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായിട്ട് സർക്കാരിൻ്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾ അവരുടെ കൈവശം വെച്ചിരുന്നൊരു ഭൂമിയായിരുന്നു. അത് ഈ ഭരണസമിതി വന്ന ശേഷമാണ് അത് റവന്യൂ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത്. അതിൽ MLA fund ഉപയോഗിച്ച് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അത് EMSൻ്റെ പേരും നൽകി. ആ ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ആളുകളോട് ഞങ്ങളുടെ ഒരു വാക്ക് പാലിക്കുന്ന രീതിയിലാണ് ഈ പിന്നെ രണ്ട് പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.